ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ബിഗ് ബോസ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത്. നമുക്ക് അന്നേരം ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂലോട്ട് പോവാം. The final episode. എപ്പിസോഡിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു പോസ്റ്റ് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. വിനു വിജയ്, അനുമോളുടെ പി ആർ ആയിട്ടുള്ള വിനു വിജയ് ഇട്ട പോസ്റ്റാണിത്. തൊപ്പി ത്രീ ജി ബിഗ് ബോസിന്റെ ഷോ എയർ ചെയ്യുന്നതിന് അഞ്ചാറ് മണിക്കൂർ മുമ്പ് തന്നെ പുള്ളി ഇട്ട പോസ്റ്റാണ്. തൊപ്പി ത്രീ ജി ഉദ്ദേശിച്ച കാര്യം മനസ്സിലായി കാണുമല്ലോ. കഴിഞ്ഞ ദിവസം അഖിൽമാരാറും തൊപ്പിയും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അനീഷിന് വേണ്ടിയിട്ട് തൊപ്പി വോട്ട് അഭ്യർത്ഥിച്ച് മുന്നോട്ട് വന്നു. അതേ ചൊല്ലി കുറെ പ്രശ്നങ്ങൾ ഉണ്ടായി. തൊപ്പി പി ആർ ആണ് എന്നും പറഞ്ഞ അഖിൽമാരാർ സംസാരിക്കുകയുണ്ടായി. അങ്ങനെ തൊപ്പി ലൈവിൽ അഖിൽമാരാറിനെ വിളിക്കുന്നു, തെറിവിളിയാവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമാവുന്നു. നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കണ്ട. ഓക്കെ, അപ്പൊ ഈ തൊപ്പിയുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പിക്ക് അത്യാവശ്യം ഒരു ഫാൻ ബേസ് ഉണ്ട്. തൊപ്പി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനായിരം വോട്ടെങ്കിലും അനീഷിന് വേണ്ടിയിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. പതിനായിരം വോട്ടെന്ന് പറഞ്ഞ ചില്ലറ വോട്ടല്ല. ഇപ്പൊ അനുമോളുടെ ചേച്ചിയൊക്കെ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഓരോരുത്തരുടെ ഫോൺ നമ്പർ മേടിച്ച് ഒ ടി പി സെൻഡ് ചെയ്ത് മേടിച്ച് അങ്ങനെ ഓരോരോ വോട്ട് ചെയ്യുന്നതിനേക്കാൾ പവർഫുൾ അല്ലേ ഒരുത്തൻ അവിടുന്ന് കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുന്ന് പറയുകയാണ്, ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് പറയുകയാണ് പോയി വോട്ട് ചെയ്. അങ്ങനെ ഒരുത്തൻ പറയുമ്പോ ഇവരെല്ലാം പോയി വോട്ട് ചെയ്യുവാണ്. അപ്പൊ എത്ര സിമ്പിൾ ആയിട്ട് ഒരുത്തന്റെ ഒരു വാക്ക് കേട്ടിട്ട് ഇത്രയും വോട്ട് മറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്ലസ് പോയിന്റ് ആണ്, അനീഷിന് ഒരു പ്ലസ് പോയിന്റ് ആണ്. കഴിഞ്ഞ വട്ടം ഇതേ ഒരു സ്ട്രാറ്റജി ഈ വിനു തൊപ്പിയെ വെച്ച് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വട്ടം തൊപ്പിയെ വിനുവിന് കിട്ടിയില്ല. അതിന്റെ ഒരു ചൊരുക്കാണ് ഈ ഒരു അടി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ചൊരുക്കാണ്. തൊപ്പി പി ആർ ആണെന്ന് പറഞ്ഞ് അഖിൽമാരാർ പറഞ്ഞുണ്ടാക്കി, പൈസ മേടിച്ചിട്ടാണ് ഇവൻ വോട്ട് അഭ്യർത്ഥിച്ചെന്ന് പറഞ്ഞുണ്ടാക്കി. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായി. അഖിൽമാരാറിനെ വലിച്ചു കീറി എന്ന് പറഞ്ഞാൽ മതി. അഖിൽമാരാർ വാല് മുറിഞ്ഞിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്താണെങ്കിലും തൊപ്പി ത്രീ ജി എന്നും പറഞ്ഞിട്ട് താണ്ട വിനു ഇട്ട പോസ്റ്റാണ്. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ക്ലൂ. അനുമോള് കപ്പടിച്ചു എന്നുള്ളതിന്റെ ആദ്യത്തെ ക്ലൂ തന്നത് വിനു ആണ്. ഇതിനുശേഷം തൊപ്പി ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് ഞാനൊന്ന് വെക്കാതെ കോമഡിയാ. അനുമോള് കപ്പടിച്ചതിന് ശേഷമുള്ള തൊപ്പിയുടെ എക്സ്പ്രഷൻ ഒന്ന് കാണാം.
അപ്പൊ ഇനി രണ്ടു ദിവസം എയറിലേക്ക് പോവാ. ഓ, അഖിൽമാരെല്ലാം കളിയാക്കൂടാ. അയ്യേ, മാനം
അഖിൽമാരാറ് കളിയാക്കൂടാ അയ്യേ രണ്ടു ദിവസം ഏറ്. കാര്യം ഇന്നലെ തൊപ്പി അനീഷ് ജയിച്ചേ പറ്റൂ, അതിന്റെ എന്റെ ഈഗോ പ്രശ്നമാണ്. തൊപ്പി എന്ന് പറയുന്ന ഒരാൾ വിചാരിച്ചാലൊന്നും കുറച്ച് വോട്ട് മറിക്കാം. ഇപ്പൊ ചെറിയൊരു വേരിയേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വോട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ലാതെ ഒരാളെ ജയിപ്പിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. തൊപ്പി ദൈവമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ബിഗ് ബോസ് അല്ലല്ലോ തൊപ്പി. തൊപ്പി വിചാരിച്ച കുറച്ച് വോട്ട് മറിക്കാൻ പറ്റും, അത് സത്യമാണ്. ഓരോ വോട്ടിനും വിലയുണ്ട്. അപ്പോ തൊപ്പിയെ പോലുള്ള ഒരാളുടെ സപ്പോർട്ട് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കണ്ടസ്റ്റന്റിന് ഒരു നേട്ടം തന്നെയാണ്.
പോയി, മാനം പോയി, നാട് വിട്ടാലോ?
അവൻ തന്നെ അവനങ്ങ് ബീജം ഇട്ട് കൊടുക്കുകയാണ്. എന്ത് വിധി ഇത്! ഒരുത്തൻ ഒരുത്തന്റെ ഇരുത്തണ്ടോ? അനുമോള് കപ്പടിച്ചാലും കപ്പടിച്ചാലും തൊപ്പിക്കൊരു തേങ്ങാക്കൊലയില്ല. ഇത് അവന്റെ ഒരു ഇമോഷൻ അല്ലെങ്കിൽ അവന്റെ ഒരു ഇത് ആളുകളിലോട്ട് കാണിക്കുമ്പോഴത്തേക്ക് അതൊരു കോണ്ടന്റ് ആണ് തൊപ്പിക്ക്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അവനെ ഒന്നും ബാധിക്കുന്ന കാര്യമല്ല.
എന്ത് വിധിത്, വല്ലാത്ത ചതീത്.
അപ്പൊ അതാണ് തൊപ്പിയുടെ ആ ഒരു സംഭവം. ഓക്കെ, ഇനി നമുക്ക് ബിഗ് ബോസിന്റെ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരാം. ലാലേട്ടൻ വരുന്നു. ലാലേട്ടന്റെ കോസ്റ്റ്യൂം കുഴപ്പമില്ല, എന്നാലും അത്ര അങ്ങോട്ട് കിടിലം അല്ലെങ്കിൽ ഫിനാലേക്ക് അങ്ങോട്ട് ഇടാൻ പറ്റിയ അത്ര ഒരു കിടിലമായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനുശേഷം ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ ഓരോരുത്തരോരുത്തരായിട്ട് അകത്തോട്ട് വരികയാണ്. അതിനുശേഷം നമ്മുടെ നൂറയെ ആദിലയും വിളിക്കുകയാണ്. അവർക്കൊരു പ്രോപ്പർ പറഞ്ഞുവിടൽ ചടങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ ലാലേട്ടന്റെ കയ്യിൽ നിന്ന്. അത് ലാലേട്ടൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നൂറയും ആദിലയും അകത്തോട്ട് വിളിക്കുന്നത്, സോറി വേദിയിലോട്ട് വിളിക്കുന്നത്.
പൂമ്പാറ്റകളുമാണ് പുലിക്കുട്ടികളുമാണ്.
അതെ അതെ, പൂമ്പാറ്റകളുമാണ് പുലിക്കുട്ടികളുമാണ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ടപ്പാകളാവാറുണ്ട്. അങ്ങനെ പല പല റോൾസ് ഇവിടെ കൈകാര്യം ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളാണ് നമ്മുടെ ആദില ആൻഡ് നൂറ.
ഒരു കാര്യം കൂടെ ചോദിക്കാം, നമുക്കിവിടെ നിന്ന് തിരിച്ചെന്ത് കൊണ്ടുപോകാൻ സാധിച്ചു?
ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് കൊട്ടക്കണക്കിന് ഹേറ്റ് പുറത്തോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അതാണ് പൂമ്പാറ്റകളുടെ വലിയൊരു സമ്പാദ്യം. പിന്നെ കട്ടപ്പ കുത്ത് കുത്തുന്ന ഒരു ഉറ്റ ചങ്ങാതിയെയും ഇതിനകത്ത് നിന്ന് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. കട്ടപ്പായ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജീവിതം നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇടങ്ങേറാണ് ഉള്ള കാര്യം പറഞ്ഞേക്കുക. ഇതിനുശേഷം ആദിലയുടെയും നൂറയുടെയും വീഡിയോ എവിക്റ്റായി പുറഞ്ഞു വിടുമ്പോൾ ഒരു വീഡിയോ പ്ലേ ചെയ്യുമല്ലോ, അത് ഓരോരുത്തരുടെ പ്ലേ ചെയ്യുകയാണ്. ഈ പ്ലേ ചെയ്യുന്ന സമയത്ത് ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു ഗൈസ്.
ഇപ്പോഴും ഒരു ടീമായിട്ടാണ് കളിക്കുന്നത്.
നമ്മുടെ സാബു സംസാരിക്കുന്നത് ആദിലയുടെയും നൂറയുടെയും വീഡിയോയ്ക്കകത്ത് പ്ലേ ചെയ്തു. അവൻ ഔട്ടായി പോയ വീഡിയോയിൽ പോലും അവൻ സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് ബിഗ് ബോസിന് കിട്ടിയിട്ടില്ല. ഫൈനലി അവന് ആദിലയുടെയും നൂറയുടെയും എവിക്ഷൻ വീഡിയോയ്ക്കകത്ത് ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഇത്തവണത്തെ നിങ്ങൾക്ക് കിട്ടിയ എഡിറ്റിംഗ് എഡിറ്റിംഗ് ടീം അത് ഒരു രക്ഷയില്ല. കിടിലം എഡിറ്റിംഗ് ടീംസിനെയാണ് നിങ്ങൾക്ക് ഈ വട്ടം കിട്ടിയത്. കാര്യം പല പല വീഡിയോസും, പ്രത്യേകിച്ച് ലാസ്റ്റ് സമയത്ത് വന്നിട്ടുള്ള ചിരിയുടെ ആണെങ്കിലും കരച്ചിലിന്റെ ആണെങ്കിലും തമ്മിത്തലിന്റെ ഒക്കെ ആണെങ്കിലും ഈ വീഡിയോ നിങ്ങൾ എഡിറ്റ് ചെയ്ത ആ ഒരു രീതി ഭയങ്കര രസമായിരുന്നു. ഇന്നാണെങ്കിലും കുറെ വീഡിയോസ് നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം അടിപൊളിയാണ്. വലിയൊരു കയ്യടി നിങ്ങൾക്ക് അർഹിക്കുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയൊരു വീഡിയോ, ആ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലാലേട്ടൻ മേടിച്ച സമയത്ത് ലാലേട്ടൻ ഒരു ട്രിബ്യൂട്ടായിട്ട് നിങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ അന്നത്തെ വീഡിയോ അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന്. പക്ഷെ അവസാനമൊക്കെ വന്നപ്പോഴത്തേക്ക് വേറെ ലെവൽ സാധനം, അടിപൊളി. ഈ നൂറയുടെ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കൂടുതലും ഇവര് ഫോക്കസ് ചെയ്തേക്കുന്നത്, എഡിറ്റേഴ്സ് ഫോക്കസ് ചെയ്തേക്കുന്നത് നൂറയുടെ ചിരി, നൂറയുടെ ലുക്ക്, നൂറയുടെ എക്സ്പ്രഷൻസ്, ഇതൊക്കെയാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. ആദിലയുടെ വീഡിയോ പ്ലേ ചെയ്ത സമയത്ത് ആദിലയുടെ തഗ് കോമഡി, ആദിലയുടെ വീഡിയോ ആണ് കുറച്ചും കൂടെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ സാധനം കുറെ ഉണ്ടായിരുന്നു. ആദിലയുടെ തഗ്ഗും കാര്യങ്ങളൊക്കെ കുറെ അതിനകത്ത് രസമായിരുന്നു, രസമായിട്ട് കണ്ടിരുന്നു. അതിനുശേഷം ലാലേട്ടൻ ഇവർക്ക് കൊടുത്ത ആ ഒരു വാക്ക് പാലിക്കുകയാണ്, വീട്ടിലോട്ട് വിളിക്കാമെന്ന്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് അത് ഞാൻ പാലിച്ചിരിക്കും, അപ്പൊ നമ്മൾ രണ്ടുപേർക്കും പറ്റുന്ന ഒരു സമയത്ത് നിങ്ങളെ ഞാൻ വീട്ടിലോട്ട് വിളിക്കുന്നതായിരിക്കും എന്ന് ലാലേട്ടൻ വാക്ക് കൊടുക്കുകയാണ്, വാക്ക് നൽകുകയാണ്. പിന്നെ കുറെ വാക്കുകൾ ഉണ്ടായിരുന്നു. എഫ് സി ബോയ്ക്ക് നമ്മുടെ ഒനീലിന് ലാലേട്ടന്റെ അവിടെ വന്നിട്ട് മറ്റേ ജപ്പാൻ മറ്റേ ഷാനത്തിന്റെ ഉണ്ടായിരുന്നില്ല, അതിന്റെ മേളിൽ കുക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പിന്നെ നെവിൻ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് അത് ഇടാനുള്ള ഒരു അവസരം ലാലേട്ടന് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ കുറെ ഉണ്ട് കേട്ടോ, മറക്കണ്ട. ഇതൊക്കെ ഒരു ബാധ്യതയാണ്, ലാലേട്ടനൊരു ബാധ്യതയാണ് ഈ ഒരു സീസൺ, ഉള്ള കാര്യം പറയാലോ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോ കണ്ടസ്റ്റൻസിന്റെയും എൻട്രിയാണ്. ഡാൻസ് കളിച്ചിട്ടാണ് എൻട്രി. അനീഷ് അന്തം വിട്ട് ഇവന്മാർ എന്തുവാടാ കാണിക്കുന്നത്? അനീഷ് ഇപ്പോഴും സ്വർഗലോകത്താണ് കേട്ടോ. അനീഷിന് ആ ആദ്യം ഒന്ന് പകച്ചു നിൽക്കും, ഇവന്മാര് ഡാൻസ് കളിക്കുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ആ വൈബ് കിട്ടി, അനീഷ് കയറി കൂടെ തുള്ളാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നെവിൻ, നെവിന്റെ ഇൻട്രോ ആണ്. നെവിൻ എന്റെ തത്തയെ പിടിച്ചോണ്ട് വന്ന് നെവിന്റെ കൂടെ കുറെ പെണ്ണുങ്ങളാണ് ഡാൻസ് കളിക്കുന്നത്. പക്ഷെ അവിടെ നെവിനാണ് സ്കോർ ചെയ്തത്. അങ്ങോട്ട് മാറി നിൽക്കടി, എന്റെ ഇൻട്രോ ഞാൻ ഡാൻസ് കളിക്കുന്ന പറഞ്ഞിട്ടാണ് നെവിനോട് ഡാൻസ് കളിച്ചത്. അവന്മാർക്കൊന്നും ഒരു റോളും ഇല്ലായിരുന്നു, സൈഡ് ചെയ്ത് തുള്ളുവായിരുന്നു. നെവിനാണ് അവിടെ കംപ്ലീറ്റ് ഡാൻസ് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോളുടെ ഇൻട്രോ ആണ്. കൊള്ളാം, നല്ല പോലെ ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അക്ബർ, അക്ബറിന്റെ പരിപാടിയാണ്. അക്ബറും അക്ബറിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാസിക്ക, ശാന മാസിക്ക, ഇക്ക മാസ് വിട്ടൊരു പരിപാടിയില്ല, കണ്ടില്ലേ? ആ നോട്ടം കണ്ടോ, ആ നോട്ടം കണ്ടോ, കൈയുടെ കൂടെ ഷോട്ടിന് നോട്ടം കണ്ടോ? മാസ് വിട്ടുള്ളൊരു പരിപാടിയില്ല. ഇക്ക ഫുള്ള് മാസ്, ഡാൻസിന്റെ ഇടയ്ക്കും മാസ്. ഇക്കായും കിടിലണ്ട് ഡാൻസ് കളിച്ചു. അങ്ങനെ എല്ലാവരുടെ പുറത്ത് വന്നിട്ട് മരക തുള്ളി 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 എല്ലാവരുടെ ഒരുമിച്ച് നിൽക്കുകയാണ്. നാലാണുങ്ങളും ഒത്ത നടുക്ക് നമ്മുടെ അനുമോളും. അതിനുശേഷം നമ്മുടെ ട്രോഫി കാണിക്കുകയാണ്. ട്രോഫി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യത്തിൽ ആ ഒരു ട്രോഫി കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്, മേ ബി അങ്ങനെ ആയിരിക്കും അവരങ്ങനെ ആയിരിക്കും അതിൽ ഉദ്ദേശിച്ചത്. പക്ഷെ പക്ഷെ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു സൈഡിൽ നിന്ന് കണ്ടപ്പോഴത്തേക്ക് നാലാണുങ്ങളെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന ഒരു പെണ്ണായിട്ടാണ് തോന്നിയത്. എന്ന് വെച്ചാൽ നാലാണുങ്ങളാണ് ഫൈനൽ വന്നത്, ഒരു പെൺകൊച്ചു മാത്രമാണ് ഫൈനൽ വന്നത്. അനുമോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ട്രോഫി പോലെ. പക്ഷെ എന്തായാലും നല്ല അടിപൊളി ഒരു ഈ വട്ടത്തെ ട്രോഫി പറയാതിരിക്കാൻ വയ്യ. കിടിലൻ ട്രോഫി. കഴിഞ്ഞ വട്ടത്തെ ശവകുടീരത്തിന്റെ മേളിൽ ലോകം വെച്ച ട്രോഫി ആയിരുന്നില്ല. ജിന്റോയ്ക്ക് ആ ട്രോഫി പൊക്കി പിടിക്കാൻ പറ്റില്ല, ഇങ്ങനെ കൊണ്ടു നടക്കണം. ഈ ആ ട്രോഫിയിൽ ഇഷ്ടിക ചുമന്നുകൊണ്ട് വന്നിട്ട് ഇവിടെ തോളെ വെച്ചിട്ട് ഹൊയ്യ ഹൊയ്യ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം, ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. അത് ജിന്റോയ്ക്ക് അറിഞ്ഞ് പണി കൊടുത്താൽ നല്ല കാര്യം, നല്ല കാര്യം. അല്ലെങ്കിൽ അവൻ പോകുന്നിടത്തെല്ലാം ഇഷ്ടിക ചുമന്നുകൊണ്ട് നടന്നേനെ. ആ ഒരു ട്രോഫിയുടെ ഷേപ്പ് അങ്ങനെ അതിന്റെ പേരിലെങ്ങാണ്ടാണ് അവൻ അത് ചുമന്നുകൊണ്ട് നടക്കാത്തത്, ആ ശവകുടീരം ചുമന്നുകൊണ്ട് നടക്കാത്തത്.
ലാലേട്ടാ, നൂറല്ല ആയിരത്തോളം ആൾക്കാർ ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്.
അപ്പൊ ഇതിന്
അതെ അതെ, ചേച്ചിയുടെ റീ എൻട്രിക്ക് ശേഷം ചേച്ചിയെ ആയിരമല്ല ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. അവിടെ ഒന്ന് രണ്ടാഴ്ച കണ്ടി പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ, ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇല്ലാത്ത പേര് പുറത്തിറങ്ങിയപ്പോ ഒരു പേരും വീണു, കലാപം സരിക. കലാപം സൃഷ്ടിക്കാൻ വേണ്ടി അതിന്റെ അകത്തോട്ട് പോയി. റീ എൻട്രിക്ക് ശേഷം അതിന്റെ അകത്തുണ്ടാക്കിയ കുത്തിത്തിരിപ്പ് എടുത്തു പറയേണ്ടതാണ്. എന്തിനു പറയുന്നു, ഈ ആര്യനെയും അക്ബറിനെയും തമ്മിൽ വരെ തെറ്റിക്കാൻ വേണ്ടി നമ്മുടെ കലാപം സരിക നോക്കിയിട്ടുണ്ട്. ഒന്ന്, ആര്യൻ മറ്റേ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പുറത്തു പോയിട്ട് മസ്താനിയുമായിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം വരെ അക്ബറിന്റെ അടുത്ത് പറഞ്ഞ ഇങ്ങനെയാണ്, ആര്യനെ പുറത്തു പോയിട്ട് മസ്താനിയുമായിട്ട് ഇന്റർവ്യൂ കൊടുത്ത് അപ്പാനിയെ ആര്യൻ ആ മുഖപൊടിയും വെച്ച് പോയി വിറ്റ് തിന്നെന്ന്. ഈ രീതിയിൽ കുത്തിത്തിരികെ ഇട്ടത് അക്ബറിന്റെ അടുത്തിട്ട്. എന്നിട്ട് മസ്താനിയും ഈ പറഞ്ഞ അപ്പാനിയും കൂടെ കോംപ്രമൈസ് അടിച്ചില്ലേ? എവിടൊക്കെ കുത്തിത്തിരികാവോ അനുമോളുടെ അടുത്ത് എന്തോരം കുത്തിത്തിരിപ്പാണ് ഈ കാണിച്ചത്. ഫൈനൽ വീക്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ പ്ലേ ചെയ്തിരുന്നല്ലോ. അത് കഴിഞ്ഞ് അനുമോളെ ആദിലയും എല്ലാവരോടും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചതിന് ശേഷം ആദില ഔട്ടായി പോയി. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്കും ഈ ശൈത്യ എടുത്തും നൂറെ എടുത്തൊക്കെ ഈ കലാപം സരിക വന്ന് പറയുകയാണ്, നമ്മളെല്ലാം പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ടല്ലേ വന്നത്, നിങ്ങൾ എന്തിനാണ് അവളെ കെട്ടിപ്പിടിക്കാൻ പോയത്, അവള് നെഗറ്റീവ് ആകുമല്ലായിരുന്നു, ഇപ്പൊ അവള് വെളുത്തില്ലയോ, വെളുപ്പ് പോസിറ്റീവ് ആയി വരുമില്ലയോ, ഈ രീതിയിലുള്ള ഒരു ടോക്ക് കലാപം സരിക പറഞ്ഞു. ഇതൊന്നും അധികം എപ്പിസോഡിൽ വന്നിട്ടില്ല. പക്ഷെ ചേച്ചി അതിനകത്ത് ഉണ്ടാക്കിയ കലാപങ്ങൾ എടുത്ത് പറയേണ്ട കലാപങ്ങളാണ്. അൺഫോർച്ചുനേറ്റ്ലി വീഡിയോ ഇല്ലാതായി പോയി. കാണുന്ന പ്രേക്ഷകരുടെ കയ്യിൽ കലാപം സരികയുടെ വീഡിയോ എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോട്ട് അയച്ചു തന്നാൽ മതി. നമുക്ക് വേണമെങ്കിൽ ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് നമ്മുടെ കലാപം സരിക.
എന്താണ് രേണുവിനെ നമുക്ക് കേരളത്തിൽ കിട്ടുന്നില്ലെന്നാണല്ലോ ആൾക്കാർ പറയുന്നത്.
രേണു വേറെ ലെവലിലായിട്ട് രേണു ഇപ്പൊ complete international trip, international programme, bar dance, ഇങ്ങനെയൊക്കെയുള്ള സെറ്റപ്പായിട്ട് നടക്കാണ്. സത്യം പറയാലോ, എനിക്ക് ഈ റീ എൻട്രി സമയത്ത് എനിക്ക് ഏറ്റവും എനിക്ക് ഒരു ഇഷ്ടം, ഒരു സ്നേഹം തോന്നിയ ഒരു വ്യക്തി നമ്മുടെ രേണു സുധിയാണ്. അവർക്ക് ദേഷ്യമോ കുശുമ്പോ കുന്നായ്മയോ ഒന്നുമില്ല. വളരെ ശുദ്ധം ശുദ്ധമായിട്ടുള്ള ഒരു സ്ത്രീ. കുറെ നെഗറ്റിവിറ്റി ഇവരുടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നെഗറ്റീവ് സൈഡ് രേണുവിനുണ്ട്. പക്ഷെ ഈ ഹൗസിലോട്ട് വന്നപ്പോ കമ്പയർ ടു ബാക്കി എല്ലാത്തിന്റെയും വെച്ച് നോക്കുമ്പോ രേണു മുത്താണ്, പറയാതിരിക്കാൻ വയ്യ. രേണു മറ്റേ വസീകര പാട്ടൊക്കെ പാടിയിട്ടാണ് പോകുന്നത്. നന്നായിട്ട് പാടി. കഴിഞ്ഞ വട്ടം പാടാൻ നേരത്ത് നമ്മുടെ കലാപം സരിക അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് കുളവാക്കുന്നുണ്ടായിരുന്നു. ഈ വട്ടം എന്തായാലും മൈക്ക് കൊടുക്കാത്തതുകൊണ്ട് കുളവാക്കിയില്ല. ഈ പാട്ട് പാടുമ്പോ നെവിൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. എടാ ഫിനാലെയാടാ, അവൻ ഫിനാലെ എന്ന് പോലും ഓർക്കുന്നില്ല. എടാ ഒന്ന് ടെൻഷൻ അടിച്ചിരിക്കടാ. ഇപ്പൊ ടെൻഷൻ ഒരു മുഖവും രൂപവും ഉണ്ടായിരുന്നു. ഇവനെ കണ്ടിട്ട് ടെൻഷൻ ടെൻഷൻ അടിച്ചു പോയത്. ഇവൻ ഒരു ടെൻഷൻ, ഇവൻ ജിൽ ജിൽ. നെവിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി അതാണ്. ഇത്രയും ഒരു ഫൈനൽ സ്റ്റേജിൽ ടോപ്പായി വന്ന് നിൽക്കുകയാണ് അവൻ. ജിൽ ജിൽ, അവൻ ഒരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല, കിടിലമായിട്ട് നിൽക്കുന്നു. അവിടെ ഡാൻസ് കളിച്ചാൽ പഴയതുപോലെ അകത്ത് കിടന്ന് അലമ്പുന്ന പരിപാടി, വശീകര ഈ ഒരു സെറ്റപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മസ്തു മസ്തു എടുത്ത് ലാലേട്ടൻ ചോദിക്കാം, മസ്തു എങ്ങനെയുണ്ട് ഇപ്പോ, എല്ലാം ഓക്കെ ആണോ? കാര്യം അമ്മാതിരി നെഗറ്റിവിറ്റി ആയിരുന്നല്ലോ മസ്തുവിന്. പക്ഷെ മസ്തു റീ എൻട്രി ചെയ്തു. ഞാൻ പറഞ്ഞു ഒരു വാക്ക്, ആ ഒരു ബിൻസിയുടെ ഫാദറിനെ സ്മരിക്കുന്ന ആ ഒരു വാക്കൊന്ന് മാറ്റിയിരുന്നെങ്കിൽ കംപ്ലീറ്റ്ലി ഇപ്പൊ ഒരു ഇപ്പോഴും മസ്തു പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മസ്തു പറയുന്നുണ്ട്, പണ്ട് പാൻ ഇന്ത്യ ലെവലിൽ തെറിവിളി കേട്ടോണ്ടിരുന്ന മസ്തുവിന് ഇപ്പൊ നല്ല നല്ല മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മസ്തു ഇപ്പൊ ഓക്കെയാണ്. റീ എൻട്രിക്ക് വന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ, ഞാൻ എടുത്ത ഏറ്റവും വലിയ ഡിസിഷൻ എന്നാണ് മസ്തു പറയുന്നത്. നമ്മൾ ഈ ഒരു സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവർക്കും ഇപ്പൊ നെഗറ്റീവായ എല്ലാവർക്കും ഈ ഒരു സീസണിലെ ക്രിയേറ്റേഴ്സ് ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊന്ന് വെളുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവർ ഇവരെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മസ്താനിക്ക് മാത്രം ആ ഒരു സാധനം കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ റീ എൻട്രിക്ക് വളരെ നിർബന്ധിച്ച് കൊണ്ടുവന്നു.
മസ്താനി പുറത്തിറങ്ങിയതിന് ശേഷം ബിഗ് ബോസിനെ തള്ളിപ്പറയാണ്. ബിഗ് ബോസ് ഷോയെ പറ്റി വളരെ മോശമായിട്ട് തന്നെ സംസാരിച്ചു. അവർ ഇവളെ വിറ്റ് തിന്നുകയാണ് എന്നുള്ള രീതിയിൽ തന്നെ മസ്താനി സംസാരിച്ചു. വളരെ വളരെ നെഗറ്റീവായിട്ട് തന്നെ ബിഗ് ബോസ് പോളിസിക്ക് എതിരെയാണ് മസ്താനി സംസാരിച്ചത്. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ മസ്താനിയെ നിർബന്ധിച്ച് ഈ ഒരു ഷോയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. ആ ഒരു ക്രെഡിറ്റ് ബിഗ് ബോസ് ടീമിന് ഉള്ളതാണ്. ഇതിനുശേഷം നമ്മുടെ ജഗദീഷിന്റെയും അസീസിന്റെ ഒക്കെ ഒരു കോമഡി പ്രോഗ്രാം. ആദ്യം ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വെറും ചളിയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അൾട്രാ പ്രോമാക്സ് ഊക്കലായിരുന്നു എല്ലാത്തിനും. അയ്യോ, പി ആറിന്റെ ഊക്ക്, ശൈത്യക്ക് ഊക്ക്, എല്ലാത്തിനും ഊക്കലോട് ഊക്കല്. ഇതിനുശേഷം ലാലേട്ടൻ ഇവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. പണിപ്പുരയെ ത്രൂ ആണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. എന്താ പറയാ, ഒരു സർട്ടിഫിക്കറ്റ് പോലുള്ള ലാലേട്ടന്റെ ഒരു ഇത്, പ്രിയപ്പെട്ട ഇന്ന വ്യക്തിക്ക് സ്നേഹത്തോടെ മോഹൻലാൽ എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന ഒരു സാധനം. ആ ഗിഫ്റ്റ് ഷാനവാസിന് മാത്രം കിട്ടത്തില്ല, ബാക്കി എല്ലാവർക്കും ആ ഒരു ഗിഫ്റ്റ് കിട്ടും. ഇതിനുശേഷമാണ് എവിക്ഷൻ പ്രക്രിയ വരുന്നത്. ആ ഒരു എവിക്ഷനകത്ത് നമ്മുടെ ലിയോയ്ക്കകത്ത് സെറ്റപ്പുള്ള എവിക്ഷൻ ആയിരുന്നു. അവസാനം ഫോട്ടോ തല്ലി പൊളിക്കുക, തല്ലി പൊളിക്കുമ്പോഴത്തേക്ക് അനീഷും ഷാനവാസും സേവ്ഡ്, അക്ബർ എവിക്റ്റ് ആവുകയാണ്. അങ്ങനെ ടോപ്പ് ഫൈവിലെ ആദ്യത്തെ എവിക്ഷൻ സംഭവിക്കുകയാണ്. അക്ബർ എവിക്റ്റ് ആവുകയാണ്. അഞ്ചാം സ്ഥാനമാണ് അക്ബറിന് കിട്ടുന്നത്. ഓക്കെ, ഡിസർവിങ് ആണ്. അഞ്ചാം സ്ഥാനമൊക്കെ അക്ബർ ഡിസർവിങ് ആണ്, അതിനകത്ത് കൂടുതൽ കാര്യമൊന്നും. പക്ഷെ അക്ബർ പോകാൻ നേരത്ത് അനീഷിനെ കെട്ടിപ്പിടിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല.
അക്ബർ അനീഷിന്റെ അടുത്ത് പറയാണ്, അനീഷേട്ടന്റെ ഗെയിം അടിപൊളിയാണ്, അനീഷേട്ടൻ പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ നിങ്ങൾ കുറച്ച് ഉടായ്പ പരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ ഗെയിം നല്ലതായിരുന്നു, ഒരാളെ ആക്രമിച്ചിട്ടില്ല. ഈ ഒരു കാര്യം പറഞ്ഞ അക്ബർ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് പുറത്തോട്ട് പോകുന്നത്. ആ ഒരു കാര്യം അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആരെ കൊള്ളിക്കാനാണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവും. അനുമോളെ കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനതിൽ ആലോചിക്കുന്നതല്ല, അതിനകത്ത് അനീഷ് മാത്രമേ അങ്ങനെ നിന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്, എല്ലാ തൊട്ടിക്കളികളും അതിനകത്ത് കളിച്ചിട്ടുണ്ട്. ഈ പറയുന്ന അക്ബർ അടക്കം ചെയ്തിട്ടില്ലേ? ആ ഒരു കൂട്ടത്തിൽ അനീഷിനെ നമുക്ക് മാറ്റി നിർത്താം. ഇപ്പൊ ടോപ്പ് ഫൈവിലുള്ള വ്യക്തികളിൽ നിന്ന് അനീഷിനെ നമുക്ക് മാറ്റി നിർത്താം. ബാക്കി എല്ലാവരും അനുമോൾ, ഷാനവാസ്, നെവിൻ, ഇവരെല്ലാവരും അക്ബർ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. അക്ബർ അടക്കമുള്ള ആളുകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ ഇതൊരു ഷോ ആണ്, ഇതൊരു ടോക്സിക് ഷോ ആണ്, അതിനെ അങ്ങനെ അങ്ങ് എടുത്താൽ മതി. അക്ബറിനകത്ത് പാടുന്ന ഓരോ പാട്ടുകളും എക്സ്ട്രീം ലെവൽ ബുള്ളിങ് ആണ്, പേഴ്സണൽ അറ്റാക്ക് ആണ്. അത് പുറകെ നടന്ന് അറ്റാക്ക് ചെയ്തിട്ടില്ല അക്ബർ. അക്ബർ ഭയങ്കര പേഴ്സണൽ ആയിട്ട് എടുത്തിട്ട് പല ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് അനുമോളെ പറ്റിയിട്ട് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ തൊണ്ട സത്യം, എന്റെ തൊണ്ട പൊട്ടിപ്പോട്ടെ, അല്ലെങ്കിൽ എന്റെ സൗണ്ട് പോട്ടെ, ഇവളെ പോലൊരു വൃത്തികെട്ടവളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഡയലോഗ് ഒരു നൂറ് ദിവസം നിന്ന ഒരു വ്യക്തി അടിക്കുകയാണ്. നിങ്ങളുടെ ഫീലിങ്സ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചത് കൊണ്ടോ അടിക്കുന്നത്. പക്ഷെ ആ ഒരു സാധനം ശരിയോ തെറ്റോ ആയിക്കോട്ടെ, ബട്ട് അതൊരു പേഴ്സണൽ അറ്റാക്ക് ആണ്, അല്ലെങ്കിൽ ഒരു ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ ഈ ഒരു ഷോയി വരുമ്പോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ആ ഒരു കാര്യം ഓർത്ത് അവിടെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവേണ്ട ആവശ്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു അവിടെ എന്തോ അനീഷിൻ്റെ അടുത്ത് പറയുന്നതിലുപരി അനുമോളുള്ള ദേഷ്യം അവിടെ വെന്റ് ഔട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം അക്ബർ വന്നിരുന്നു, ലാലേട്ടനെ കാണുന്നു, ലാലേട്ടൻ കെട്ടിപ്പിടിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു, പറഞ്ഞു വിടുന്നു. അതിനുശേഷം ചിത്രചേച്ചിയുടെ ഒരു പാട്ട് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ കട്ടപ്പാടെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. ഡാൻസ് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഡാൻസിന്റെ രണ്ട് സ്റ്റെപ്പ് ഞാനൊന്ന് കാണിക്കാം.
ഇത് എവിടെയെങ്കിലും നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ? ഡാൻസ് മാസ്റ്റർ വിക്രം, നമ്മുടെ സലീമേട്ടന്റെ സ്റ്റെപ്പ് അത് വെക്കാതെ മുഖം നേരെ പിടിച്ചെന്ന് മാത്രം സ്റ്റെപ്പ് അത് തന്നെ. ഏ ഏ ഏ ഏ ഏ ഡാൻസ് മാസ്റ്റർ വിക്രം ലുക്ക് ഏതാണ്ട് അതുപോലൊക്കെ തന്നെ ഉണ്ട്. എന്റെ ഒരു കിൻഡല് പൊട്ടിയും മാറിയിട്ട് വന്നേക്കുന്നു. മുടിയും കൂടെ കുറച്ച് പിരിച്ചിട്ടായിരുന്നെങ്കിൽ സെറ്റ്, ഒന്നും പറയാനില്ല. ഇതിനുശേഷം എവിക്ഷൻ നടക്കുകയാണ് ഗൈസ്. രണ്ടാമത്തെ എവിക്ഷൻ മറ്റേ ഈ സാധനം തൂക്കിയിടുന്നിട്ട് വലിക്കുമ്പോൾ ഉള്ള ആരാണ് എവിക്റ്റ് ആവുന്നത് കാണിക്കും. എന്റെ തൊണ്ടയൊക്കെ പോയി പണ്ടാരം ബഹളം വെച്ചിട്ട്. ഇതിനകത്ത് എവിക്റ്റ് ആവുന്നത് നെവിനാണ് കേട്ടോ. നെവിന് ബോണസ് ആണ് സത്യത്തിൽ. നെവിൻ ടോപ്പ് ഫൈവിൽ വിചാരിച്ച വ്യക്തിയല്ല. നെവിന് ഭയങ്കര സങ്കടമായിരുന്നു, മറ്റേ മണി ബോക്സ് എടുക്കാതെ പോയി അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് കയറാതെ എവിക്റ്റ് ആയി പോകുന്നൊക്കെ ഉള്ള ഭയങ്കര സങ്കടമായിരുന്നു. മിഡ് വീക്ക് എവിക്ഷൻ വന്ന സമയത്ത് ആദ്യമേ നെവിന് എവിക്റ്റ് എവിക്റ്റ് ആവുമെന്ന് നെവിൻ പലതവണയായിട്ട് പറയുന്നുണ്ടായിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ കുറെ ടീം അതിൻ്റെ അകത്തോട്ട് വന്നു, പ്രത്യേകിച്ച് ശൈത്യ അകത്തോട്ട് വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ആദിലേ ഔട്ട്, നൂറേ ഔട്ട്, നെവിൻ ഇന്ന്. ശൈത്യ എടുത്തൊരു thanks നീ പറയണം കേട്ടോ. ഇതിനൊക്കെ ഒരു കാരണക്കാരി നീ ടോപ്പ് ഫൈവ് കയറാൻ തന്നെ one of the main reason നമ്മുടെ ശൈത്യ കൊച്ചാട്ടത്തിയാണ്. നെവിന്റെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നെവിന്റെ ഇൻട്രോ കാണിക്കുന്ന ഒരു എ പരിപാടിയുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്ന് കാണിക്കാവേ. ആ ഒരു ഇൻട്രോ ആർക്കും കിട്ടിയിട്ടില്ലടേ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സാധനം. കീടിലായിട്ട് എഡിറ്റിങ്, കീടിലായിട്ട് എഡിറ്റ് ചെയ്തിട്ട്. അങ്ങനെ നെവിൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അപ്പാനി ആൻഡ് അഭിലാഷിന്റെ ഡാൻസ് പെർഫോമൻസ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റേ നോമിനേഷന്റെ വോട്ടുകൾ കാണിക്കുന്നത്. ഞാൻ നമ്മൾ നമ്മൾ അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിരുന്നാൽ മതി, നിങ്ങളത് കാണണം കേട്ടോ, കാണാതെ പോകരുത്. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ബാക്കി കണ്ടസ്റ്റൻസ് എടുത്ത് ബിന്നി എടുത്ത് ചോദിക്കുന്ന കാര്യം കേൾക്കാം.
സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു ഈ വർഷത്തെ എല്ലാവരും തന്നെ.
എന്റെ പൊന്ന് ബിന്നി, ഇങ്ങനെ മെഴുകാതെ, നീ ഇങ്ങനെ കിടന്നങ്ങ് മെഴുകാതെ, നീ ഒക്കെ അതിനകത്ത് കിടന്ന് കാട്ടിക്കൂട്ടിയ നമ്മൾ ഇവിടെ കണ്ടായിരുന്നു. അതിന്റെ അകത്തും കിടന്ന് അപരാധിച്ച് എവിക്റ്റായി പോയതിന്റെ ഫ്രസ്ട്രേഷൻ തീരാതെ പുറത്തും പോയി കിടന്ന് അപരാധിച്ച് എന്നിട്ട് വീണ്ടും അകത്തോട്ട് വന്നിട്ട് അകത്ത് പിന്നെയും കിടന്ന് അപരാധിക്കുന്നത്. ഇതാണോ നിന്റെയൊക്കെ സ്പോർട്സ്മാൻഷിപ്പ്? ഏ ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇതുപോലെ അസൂയയും കുശുമ്പും കുന്നായ്മയുള്ള കോ കണ്ടസ്റ്റൻസിനെ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും അടച്ചാക്ഷേപിച്ച് പറയുന്നില്ല, എന്നാലും മോസ്റ്റ് ഓഫ് the team, പ്രത്യേകിച്ച് സ്ത്രീ കണ്ടസ്റ്റൻസ് ഇങ്ങനെയുണ്ടോ? സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, സമ്മതിച്ചു കൊടുക്കണം. ശൈത്യക്ക് എന്താണ് പറയുന്നുള്ളത് കേൾക്കാം.
എന്തായാലും എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു. ആഹ് എനിക്കൊരു ഫിലിമിൽ ഓപ്പർച്യൂണിറ്റി കിട്ടി.
രാജമൗലിയുടെ ഫിലിം വല്ലതും ആണോ? ഏ ബാഹുബലി ത്രീ റീലോഡിങ്, ഏ കട്ടപ്പട മുകളിലായിട്ട്. എന്തായാലും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. നല്ലത് നല്ലത്, വിജയിക്കട്ടെ വിജയിക്കട്ടെ. നമുക്ക് നമുക്ക് ആരോടും ഗ്രഡ്ജ് ഒന്നുമില്ല, ഇതൊക്കെ it's a part of a show. ഇത് കഴിഞ്ഞ് നമ്മുടെ സാബു ആൻഡ് റെനയുടെ ഒരു ഡാൻസ് പ്രോഗ്രാം. ഇതിന്റെ ഈ ഡാൻസ് പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് വെറുതെ ഇങ്ങനെ കയ്യടിയുടെ സൗണ്ട് കയറ്റി കയറ്റി അങ്ങ് കോളാവാക്കി എന്ന് പറഞ്ഞാൽ മതി, പാട്ടും കേൾക്കാൻ പറ്റുന്നത്. വെറുതെ എന്തിനാണ് ഈ കയ്യടിക്കാൻ അഞ്ചാറ് പേരേ ഉള്ളൂ, കയ്യടിയിൽ നമുക്കറിയാം, നിങ്ങൾ ആ പാട്ട് പ്ലേ ചെയ്താൽ മതി. ഇതെന്തിന് വെറുതെ ഇങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ കയ്യടി കയ്യടി മറ്റേ ഈ സൗണ്ട് മറ്റേ കയ്യടി, ഈ സൗണ്ട് കയ്യടി, ആ കയ്യടിയുടെ സൗണ്ട് ഓവർ എന്ന് പറഞ്ഞാൽ ഹെവി ഓവറായി പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യന്റെയും ജിസൈലിന്റെയും ഒരു റൊമാൻറ്റിക് ഡാൻസ്. ഇവരെ ബിഗ് ബോസ് തന്നെ ഇങ്ങനത്തെ ഒരു കോംബോ പിടിക്കാൻ ശ്രമിപ്പിച്ചോണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും. എന്താണെങ്കിലും കൊള്ളാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എവിക്ഷൻ വരുവാണ്. അനീഷ്, ഇവര് മൂന്നുപേരുമാണ് വരുന്നത്. ഷാനവാസ് ആണ് എവിക്റ്റ് ആയി പോകുന്നത്. ഷാനവാസ് ലാലേട്ടൻ എടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് ഫൈനൽ ടൂവിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്ന്. ഏറ്റവും അവസാനം ലാലേട്ടൻ ഷാനവാസിന്റെയും അനീഷിന്റെയും കൈ പിടിച്ചുകൊണ്ടാണ് ഇതിൽ അകത്തോട്ട് വരുന്നത്. അതിനകത്ത് ഒരാൾ വിജയിക്കുമെന്നാണ് ഷാനവാസ് വിചാരിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി പക്ഷേ വളരെ എവിഡന്റ് ആയിരുന്നു. ടോപ്പ് ത്രീ എന്നുള്ളൊരു കാര്യം ആദ്യം തൊട്ടേ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഷാനവാസ്, അനീഷ്, അനുമോള്. വോട്ടിങ്ങിനകത്ത് മത്സരം എപ്പോഴും അനുമോളും അനീഷും തമ്മിലായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി കൂടെയുള്ള ആളുകളുടെ റീ എൻട്രി കാരണമാണ് അനുമോൾ വിജയിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിട്ട് നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ അങ്ങോട്ട് പോയി കെട്ടിപ്പിടിച്ച് ഷാനവാസിന് ഉമ്മ കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ജോബ് കുര്യന്റെ ഒരു സോങ് കാര്യങ്ങളൊക്കെ വരികയാണ്. പിന്നെ ലാലേട്ടൻ ഷർട്ട് മാറിയിട്ട് രണ്ടുപേരകത്തുണ്ടല്ലോ, അവരെ പോയി വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഉടുപ്പൊക്കെ മാറിയിട്ട് വരുന്നത്. നമ്മൾ അനുമോളും അനീഷും അകത്തിരിക്കുന്നു. അപ്പൊ ലാലേട്ടൻ പയ്യെ പുറത്തുനിന്ന് കീറി വരുന്നു. ലാലേട്ടൻ കീറി വന്ന് ഇവർക്ക് കയ്യെ കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ നമ്മുടെ ശൈത്യയെ കാണിക്കുന്നുണ്ട്. ശൈത്യയുടെ മുഖം ഹോ കടന്തല് കുത്തിയ മാതിരി ഇരിക്കുക. ഈ ഒരു സ്ഥായി ഭാവം ഈ കംപ്ലീറ്റ് എപ്പിസോഡിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക. എങ്ങനെ അത്രയും വിദ്വേഷം, ഇത്രയും കുശുമ്പുണ്ട്. ആ കൈ കപ്പടിക്കണ്ട. ലാലേട്ടൻ അകത്തോട്ട് വന്ന് ടോപ്പ് ടു എന്ന് അനുമോള് കേട്ടപ്പോ തന്നെ പോയി കിളി പറന്ന്. അത്രയും ഒരു കുശുമ്പായിട്ടാണ് ഇരിക്കുന്നത്. അയ്യോ, അവിടെ കലാപം സരിക വരുന്നു ചിരിക്കുന്നത്. എന്നിട്ടും ഞാൻ ചിരിക്കൂല ഈ ഒരു ഇരുത്തയാണ്. ലാലേട്ടൻ അവിടെ ഇരിക്കുന്നു. ഇവരുടെ ഓരോരുത്തരുടെയും വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയാണ്. അനീഷിന്റെ വീഡിയോ പ്ലേ ചെയ്തു, നല്ല വീഡിയോ ആണ്, പറയാനൊന്നുമില്ല. പക്ഷെ അനുമോളുടെ വീഡിയോ പറയാതിരിക്കാൻ വയ്യ. എടുത്തു പറയേണ്ട സാധനം, എടുത്തു പറയേണ്ട സാധനം. ഇതുവരെ ആരുടെയൊക്കെ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടോ അതിനകത്ത് വളരെ ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് എഡിറ്റേഴ്സ് അനുമോൾക്ക് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ കുരു പൊട്ടിക്കുക, അത് കാണുന്നവരുടെ കുരു പൊട്ടിക്കുന്ന വീഡിയോ. അത് കണ്ട് ബാക്കിയുള്ള ടീംസ്, ഈ അനുമോളെ വെറുക്കുന്ന അതിനകത്തുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവര് കണ്ടു കഴിഞ്ഞാൽ ലിറ്ററലി ഇന്നടാ നിന്റെയൊക്കെ കുരു പൊട്ടണം എന്ന് പറഞ്ഞ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനം. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ എന്താണ് ചാപ്റ്റർ വൺ എന്ന് എഴുതി കാണിച്ചുകൊണ്ട് അനുമോളുടെ സാഡായിട്ടുള്ള ഇവളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഇവളെ ഒന്നിനും ഇതില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ പറയുന്ന ആ ഒരു സാധനം കാണിച്ചുകൊണ്ടാണ് ചാപ്റ്റർ വൺ എന്നും പറഞ്ഞ്. എന്നിട്ട് അതങ്ങോട്ട് കഴിഞ്ഞ് ഒരു സ്ലോ ഫേസിൽ ചാപ്റ്റർ ടു അങ്ങോട്ട് തുടങ്ങുകയാണ്. ചാപ്റ്റർ ടു തുടങ്ങുമ്പോൾ വിത്ത് മ്യൂസിക് ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം. സിംഗപ്പെണ്ണെ സിംഗപ്പെണ്ണെ എന്നും പറഞ്ഞ് പാട്ട് ഇട്ടുകൊടുത്ത് അതിന്റെ അകത്ത് പല ആൾക്കാരും കളിയാക്കിയിട്ടുണ്ട്. നീ ഇവിടെ കാണിക്കുന്ന കാട്ടിക്കൂട്ടായങ്ങൾ കാണിച്ചിട്ട് പുറത്ത് സിംഗപ്പെണ്ണെ എന്ന് പറഞ്ഞ് പാട്ടിട്ട് അവിടെ റീലിറക്കുകയാണോ എന്നും പറഞ്ഞിട്ടാണോ നീ ഇരിക്കുന്നത് എന്നും പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. എന്തിന്? താണ്ട ബിഗ് ബോസ് എടുത്ത് ഇട്ടുകൊടുത്ത് അങ്ങോട്ട് സിംഗപ്പെണ്ണെ. ഇത് കേട്ട് കഴിഞ്ഞാ അക്ബറിന്റെയോ ശൈത്യയുടെയോ കലാപം സരികയുടെയോ ഉച്ചിഷ്ടേച്ചിയുടെ ഒക്കെ കുരു പൊട്ടാതിരിക്കുവോ? ഏ അമ്മാതിരി വീഡിയോ ആണ് ഇട്ട് കൊടുത്തത്. ഈ പാട്ട് മാത്രമല്ല, അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടൊരു പാട്ടിടും, അത് കൂടെ കേൾക്കണം. ഇവൾ മിടുക്കി മിടുക്കി മിടുക്കി. സത്യത്തില് ആ ഒരു ട്രോഫി ഉണ്ടാക്കിയത്, ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത് അത് വിന്നർ അനുമോൾ എന്ന് അതിനെ അറിഞ്ഞതിന് ശേഷം അനുമോൾക്കൊരു ട്രിബ്യൂട്ട് പോലെ. അത് കഴിഞ്ഞിട്ട് അടുത്ത പാട്ടും അങ്ങനെ തന്നെ, വള മലയാളക്കരയിലെ വല വിരിക്കുന്ന കരള എന്നും പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ കുലസ്ത്രീ കുടുംബശ്രീ പ്രേക്ഷകരുടെ തൊഴി അനുമോൾ ഇതുവരെ കാണിച്ച ഓരോരുത്തരുടെയും വീഡിയോ കാണിച്ച സമയത്ത് ഉള്ള ഏറ്റവും ബെസ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും എവിക്റ്റ് ആയി പോകുന്ന സമയത്തുള്ള വീഡിയോ ആണ് ഇത്. Tribute to the Bigg Boss winner എന്നുള്ള ഒരു സാധനം ആ ഒരു വീഡിയോക്കകത്തുണ്ട്, ആ ഒരു കപ്പിനകത്തുണ്ട് അനുമോളാണ് വിന്നർ എന്നുള്ള രീതിയിൽ. സത്യം. അങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ലാലേട്ടൻ അനീഷിന്റെ അടുത്ത് പറയാണ്, അനീഷേ സുപ്രഭാതം അല്ലേ ഇത്ര നേരം പറഞ്ഞത്, ഇനി ഒരു ശുഭരാത്രി എന്ന് പറ. അങ്ങനെ അനീഷ് ശുഭരാത്രി ബിഗ് ബോസ് ശുഭരാത്രി എന്ന് പറഞ്ഞ് ആ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് രണ്ടുപേരും സോറി മൂന്ന് പേരും ലാലേട്ടൻ രണ്ടുപേരും കൂടെ പിടിച്ച് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം വേദിയിലെത്തിയിട്ട് നമ്മുടെ ആര്യന് ഏറ്റവും നല്ല രീതിയിൽ ടാസ്ക് കളിച്ചതിന് ആ ഒരു സമ്മാനം റീഗൽ ജുവലേഴ്സിന്റെ ആ ഒരു ഡയമണ്ട് നെക്ലസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടം കൊടുത്ത മറ്റേ ഊത്ത ട്രോഫി പോലെ കൊടുക്കാൻ നിന്നില്ല. കഴിഞ്ഞ വട്ടം ഫസ്റ്റ് റണ്ണറപ്പിനും സെക്കൻഡ് റണ്ണറപ്പിനും ഒക്കെ മറ്റേ പ്ലേറ്റിനകത്ത് കട്ട് ചെയ്ത്, അല്ല ബഡ്ജറ്റ് ഇല്ലാത്തതിന്റെ പേര് പ്ലേറ്റിനകത്ത് കട്ട് ചെയ്തിട്ട് ഇന്ന വണ്ണ് ടു ത്രീ എന്നും പറഞ്ഞ് എഴുതി കൊടുത്ത ഊത്ത ട്രോഫി കൊടുത്തിട്ടില്ല. ഇവർക്ക് എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് മൈജിയുടെ വക കൊടുത്തിട്ടുണ്ട്. അക്ബറിനൊരു പാർട്ടി ബോക്സ് എന്ന് പറയുന്ന ഒരു സാധനമാണ് കൊടുക്കുന്നത്. ജെ ബി എല്ലിന്റെ പാർട്ടി ബോക്സോ എന്തോ സൗണ്ട്, എനിക്കൊന്ന് മ്യൂ മ്യൂസീഷ്യൻ ആയതുകൊണ്ടായിരിക്കണം വലിയൊരു ജെ ബി എല്ലിന്റെ ഒരു പാർട്ടി ബോക്സ് അക്ബറിന് കൊടുക്കുന്നത്. നെവിന് ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ. ഏറ്റവും കൂടുതൽ അവിടെ നെവിൻ റെഫ്രിജറേറ്ററിനെ ചുറ്റിപ്പറ്റിയാണ് അവിടെ നിന്നിട്ടുള്ളത്, ഫുഡ് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്. വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ് ആണ് മൈജി കൊടുത്തത്. ഓരോ ആൾക്കാരുടെ സ്വഭാവം അനുസരിച്ച് കൊടുത്തു. അക്ബർ ഒരു പാട്ടുകാരനായതുകൊണ്ട് അവനൊരു ജെ ബി എല്ലിന്റെ പാർട്ടി ബോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നെവിൻ ഒരു ഫുഡ് പ്രേമി ആയതുകൊണ്ട് അവന് ഫ്രിഡ്ജാണ് കൊടുത്തിട്ടുള്ളത്. Double door double door fridge. ഷാനവാസിന് കൊടുത്ത എന്താണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഷാനവാസിന് കൊടുത്തേക്കുന്ന ഗാലക്സിയുടെ ഒരു ഫോണാണ്, ഫോൾഡ് ഫോൾഡ് ഫോണാണെന്ന് തോന്നുന്നു കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് അനീഷിന്, അനീഷ് കോമണറാണ്, മൈജിയുടെ ബാനറിലാണ് അനീഷ് വന്നത്. അനീഷ് കാരണം മൈജിക്ക് വലിയൊരു പ്രൊമോഷനാണ് കിട്ടിയത്. കാര്യം ആദ്യത്തെ വീക്കിലെ മൈജിയുടെ ബാനറിൽ വന്ന് ഒരുത്തിന് എവിക്റ്റ് ആയി പോകാന്നെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പം മൈജിയുടെ ബാനറിൽ വന്നിട്ട് പുള്ളി ടോപ്പ് ഫൈവില് ടോപ്പ് ടൂവിൽ വന്നെന്ന് പറയുമ്പോഴത്തേക്ക് മൈജിക്ക് ഒരു പ്രൊമോഷനാണത്, പ്രൗഡ് മൊമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അനീഷിന്റെ വീട്ടിലുള്ള എല്ലാ ഹോം അപ്ലയൻസസും മൈജി സ്പോൺസർ ചെയ്യുകയാണ്, മൈജി കൊടുക്കുകയാണ്, നല്ല കാര്യം. അതിനുശേഷം മാരുതിയുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു അനൗൺസ്മെന്റ് വരികയാണ്.
മാരുതി ആയിരുന്നല്ലോ വേറൊരു സ്പോൺസർ, മറ്റേ കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, മാരുതി വിക്ടോ വിക്ടോറിയസ് അങ്ങനെ ഒരു കാറിന്റെ പേര്. വിന്നറിന് ആ ഒരു കാറും കൊടുക്കുമെന്ന് പറയുകയാണ്. അതിനുശേഷമാണ് വിന്നറിനെ പ്രഖ്യാപിക്കുന്നത്. എല്ലാ വട്ടവും വലത്തെ കൈയാണ് ലാലേട്ടൻ പൊക്കാറുള്ളത്. മലയാളത്തിലെന്നല്ല, ഒരുപ്പെട്ട ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ തന്നെ വലത്ത് വശത്താണ് ബിഗ് ബോസിന്റെ വിന്നർ നിൽക്കാറുള്ളത്. പക്ഷേ ഈ വട്ടം ഇടത്ത് ഭാഗത്താണ് അനുമോള് നിൽക്കുന്നത്, ഇടത്തെ കൈയാണ് ലാലേട്ടൻ പൊക്കുന്നത്. മേ ബി ആ ഒരു പ്രെഡിക്റ്റബിലിറ്റി, വലത്ത് ഭാഗത്ത് നിൽക്കുന്ന ആള് വിജയിക്കും എന്നുള്ള ഒരു സംഭവം മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കണം അനുമോളെ ഈ വട്ടം ഈ ഒരു ഭാഗത്ത് നിർത്തിയിരുന്നത്. ഇതിന് ശേഷം നടന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തൊട്ടുമുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശൈത്യയുടെ അളിഞ്ഞ എക്സ്പ്രഷൻ, ശൈത്യയുടെ ഉശുമ്പും കുന്നായ്മയും, അതുപോലെ തന്നെ അപ്പാനി അക്ബറിന്റെ ഒക്കെ അണ്ടിപോയ മണ്ണാനെ പോലെ ഇരിക്കുന്ന ഇരുത്ത, അതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ അനീഷിന് ഒരു ഗാലക്സി സി ഫോൾഡ് സെവൻ ഫോണും കൂടെ കിട്ടുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയ ഇരുത്ത ഫോട്ടോ. ഈ എപ്പിസോഡിന്റെ ഐശ്വര്യം മോളെ നീയാണ്. അതിനുശേഷം അനുമോൾക്ക് കാറ് കൊടുക്കുന്നു, ചെക്ക് കൊടുക്കുന്നു. ഇപ്പൊ ചെക്കിനകത്ത് ഏഴ് ലക്ഷം രൂപ കുറവാണ്, നാൽപ്പത്തിരണ്ടര ലക്ഷം രൂപയേ ഉള്ളൂ. നാൽപ്പത്തിരണ്ട് ലക്ഷം പോയാൽ എന്താ, കാറൂടെ കിട്ടിയില്ലേ? പത്ത് പതിമൂന്ന് ലക്ഷം രൂപ വിലയുള്ള കാറാണ് കിട്ടിയിരിക്കുന്നത്. മേ ബി ആ ഒരു കാറ് കൊടുക്കുന്നത് കൊണ്ടായിരിക്കണം ഇവര് ആ ഒരു വിന്നിങ് പ്രൈസിൽ നിന്ന് തന്നെ ഈ ഒരു ഏഴ് ലക്ഷം ഏഴര ലക്ഷം രൂപ മണി ബോക്സിന് വേണ്ടിയിട്ട് കൊടുത്തത്. സോ അനുമോൾക്ക് പറഞ്ഞ മൂന്ന് കാറായി, എന്റെ പൊന്നെ കോടീശ്വരി. അതിനുശേഷം കപ്പ് കൈമാറുന്നു. ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് പരിപാടി ക്ലോസ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ഈ വട്ടത്തെ ബിഗ് ബോസിന്റെ റിവ്യൂ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. സോ എന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത് ഞാൻ അകത്തില്ലെങ്കിലും എനിക്ക് അകത്തുള്ള ഒരു ഫീൽ പോലെയാണ് പലപ്പോഴും. ഞാനും നമ്മൾ ഞാൻ എൻ്റെ ഒരു പ്യൂർ ഇമോഷനാണ് ഇതിനകത്തൂടെ കാണിക്കുന്നത്. അത് ചിലപ്പോൾ അതിനകത്ത് ഭയങ്കര അഗ്രസീവായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, തമാശയ്ക്ക് സംസാരിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. അതൊക്കെ എൻ്റെ ഒരു ഇതായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. അത് നിങ്ങൾ ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ദാണ്ട് ഇപ്പോഴും ഒരു കമന്റ്, ഒരു സൂപ്പർ ചാറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എനിക്ക് ഇത് വന്നതാണ്. വരുൺ ദാസ് എന്ന് പറയുന്ന ഒരു ബ്രോ നൂറ് രൂപ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് കമന്റ് ചെയ്തേക്കുന്നു. Thanks bro for entertaining me for the last ninety nine days. It was my daily routine to check your video check your review video of Bigg Boss. This is my first comment towards your video. I am thankful to you. Finally just one thing, Anumol was not eligible for the title. Anyway thank you so much bro. ഞാൻ ഇനിയും നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാനും ഞാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ ഇനിയും നമ്മുടെ നമ്മൾ തുടരും. ബിഗ് ബോസ് ഇവിടെ തീർന്നാലും ഞാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ചാനലും തുടരും. ചിലപ്പോൾ ഒരു രണ്ട് ദിവസം ലീവ് എടുക്കും കേട്ടോ. ഞാൻ കുറെ നാളായി ഉറങ്ങിയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ റൂമിലാണ് ഞാൻ ഒരു ത്രീ ഫോർ ഡേയ്സ് ഒക്കെ കൂടിയിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു വീടിന്റെ പുറത്തോട്ട് തന്നെ ഇറങ്ങുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഈ ഒരു ഫൈനൽ വീക്കിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മൾട്ടിപ്പിൾ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല അധികം നാളായിട്ട്. ഫുഡ് കഴിക്കാനും കുളിക്കാനും ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ റൂമിൽ നിന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു ഭയങ്കര ഒരു സംഭവമായിരുന്നു. ഒന്ന് മര്യാദയ്ക്ക് ഒന്ന് ഉറങ്ങണം, രാത്രിയിൽ ഒന്ന് കിടന്ന് ഉറങ്ങണം. ഒരു പത്ത് തൊണ്ണൂറ്റൊമ്പത് ദിവസമായി രാത്രിയിൽ ഉറങ്ങിയിട്ട്. അപ്പോ എനിക്കും എനിക്കും മറക്കാൻ പറ്റത്തില്ല. ഓരോ സീസണും എന്നെ സംബന്ധിച്ച് ഭയങ്കര കട്ടപ്പണിയാണെങ്കിൽ പോലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കാണുന്ന, അല്ലെങ്കിൽ അതിന്റെ എൻജോയ് ഭയങ്കര ഉള്ളി എന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ഒരുത്തനാണ് ഞാൻ. I know കഴിഞ്ഞ വട്ടത്തെ കൂട്ട് അത്ര ഫൺ എലമെന്റ് ഒന്നും നമ്മുടെ ഇന്നത്തെ ഈ വട്ടത്തെ എപ്പിസോഡിനകത്ത് കാണിച്ചിട്ടില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. കോപ്പിറൈറ്റ് എന്ന് പറയുന്ന ഒരു വലിയൊരു പണി കിട്ടുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വട്ടത്തെ വീഡിയോസിനകത്ത് അധികം ഫൺ എലമെന്റ്സ് ഒന്നും ഉണ്ടാവാതിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ അവസാനത്തെ വീഡിയോ ആണിത്. ഞാൻ എന്തോ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അത് എന്താണോ എന്തോ. ഒരു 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 വോയിസ് കൂടെ ഞാൻ കേൾപ്പിച്ചു ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വോയിസ് ഒന്ന് കേൾക്കണേ, നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്ന വോയിസ് ആണ്.
വാവക്ക് ആരെ വീഡിയോ കാണണ്ടേ? അനന്തുവിനെ കാണണ്ടേ? എപ്പാ കാണണ്ടേ അനന്തുവിനെ? ഏ, അനന്തു ഇല്ലല്ലോ. അനന്തുവിന്റെ വീഡിയോ ഒന്നും ഇല്ല ഇന്ന്. അനന്തുവിന്റെ വീഡിയോ എല്ലാം കണ്ടില്ലേ? അനന്തു ഇല്ല, അനന്തു ഇല്ല, അനന്തു ഇല്ല, അനന്തു ഇല്ല. അനന്ത് വീഡിയോ ഇട്ടിക്കില്ല. അനന്തുവിനോട് പറ രണ്ട് വീഡിയോ ഇടാ ഒരു ദിവസം. അനന്തുവിനോട് പറ വീഡിയോ വേണമെന്ന്. ആരെ വീഡിയോ കണ്ട മോനെ? അനന്തുവിന്റെ വീഡിയോ കണ്ടേ?
നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബറിന്റെ വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പിന്നെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞിരുന്നു, ഞാൻ പിന്നെ ഈ തിരക്കിനിടയ്ക്ക് ഇങ്ങനെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് സ്നേഹങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ കൂടെ ആണെങ്കിലും എൻ്റെ ഇൻബോക്സിൽ കൂടെ ആണെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണാതെ വരുമ്പോഴത്തേക്ക് എനിക്ക് കുറേ മെസ്സേജസ് വരാറുണ്ട്. സോ അങ്ങനെ ഒരുപാട് സ്നേഹങ്ങൾ ഈ ഒരു ത്രീ മന്ത്സ് എനിക്ക് നിങ്ങൾ തന്നിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. ഇത്രയും നാൾ കൂടെ നിന്നതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. ഇനിയും അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ വേറെ ടോപ്പിക്കുകളായിട്ട് ഇനിയും അതിശക്തമായിട്ട് തന്നെ വരുന്നതായിരിക്കും. ഇതിന് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം കണ്ടില്ലെങ്കിൽ. ഓക്കെ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ശരി എങ്കിൽ.